ഇന്ന് ഞാനൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വൈകുന്നേരം ഞങ്ങൾ വണ്ടിയെടുത്ത് നേരെ തുഷാരഗിരിയിലോട്ട് വിട്ട് വെള്ളച്ചാട്ടത്തിലൊന്ന് കുളിക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു ലീവിന് വന്നതല്ലേ, അപ്പം വെള്ളച്ചാട്ടത്തിൽ കുളിക്കാണ്ട് പോയി എങ്ങനെ ശരിയാവുക? അപ്പോൾ അത് തുഷാരഗിരിയിലോട്ട് തന്നെ ആവാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു ചാൻസും കിട്ടി. അപ്പം ഞങ്ങൾ വൈകുന്നേരം നേരെ അങ്ങോട്ട് വിട്ട്. ഇവിടെ വെച്ചാൽ ഞാൻ അങ്ങനെ ഒരു പ്രിപ്പറേഷനിൽ പോയതല്ല. അപ്പോൾ ഒരു ഡ്രസ്സ് എക്സ്ട്രാ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് ഡ്രസ്സ് മാറിയിട്ടാ. അവിടെ ഒരു ഡ്രസ്സിങ് റൂം ഉണ്ടായിരുന്നു. ഏതായാലും നനയും, നമുക്ക് വെള്ളം കണ്ടു കഴിഞ്ഞാൽ പിന്നെ ത്രില്ലല്ലേ, ഇറങ്ങാതിരിക്കാൻ പറ്റൂല. അപ്പം ഞങ്ങൾ നേരെ വെള്ളച്ചാട്ടത്തിലേക്ക് നടക്കുവാന്ന്. അവിടെ ഡ്രസ്സൊക്കെ മാറിയിട്ട് വേറെ ഡ്രസ്സ് ഇട്ടു. ഏതായാലും നനഞ്ഞാലും കുഴപ്പമില്ല എന്നുള്ള ഡ്രസ്സ് ഇട്ടിട്ട് ഞങ്ങൾ നേരെ മുന്നോട്ട് പോയി. അപ്പം നല്ല മഴയായതുകൊണ്ട് റെസ്ട്രിക്ഷൻ ഉണ്ട് കേട്ടോ, അങ്ങ് ഒരുപാട് മുന്നിലോട്ടൊന്നും വിടുന്നില്ല. അപ്പം ഇവരെന്ന് വെച്ചാൽ വരുന്ന വഴിയിൽ കുഞ്ഞൊരു വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു.
ഡ്രസ്സ് മാറ്റി ഇതാ മേലോട്ട് കയറി പോവാണ്.
അവിടെ തന്നെ തുള്ളി നനഞ്ഞ കോഴീനെ പോലെ നടന്നു വരുവാന്ന്. അപ്പോൾ ഇതാ ഇതിലൂടെ കാണുമ്പോൾ ഇങ്ങനെ വെള്ളം ഒഴുകി പോകുന്നുണ്ട്. മെയിൻ ഏരിയയിലോട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ കേട്ടാ. ഒരുപാട് ആൾക്കാരുണ്ട്. ഇന്ന് എന്താ പറയുക, നല്ല മഴയായിട്ടാണ് ഇത്രയും കുറവ് കേട്ടോ ആൾക്കാർ, അല്ലെങ്കിൽ ഇതിനേക്കാളും ആൾക്കാരായിരിക്കും എന്നാണ് പറഞ്ഞത്. അപ്പം ഞങ്ങൾ നല്ല കാറ്റുമുണ്ട്, നല്ല തണുപ്പാണ്. അപ്പോൾ ഇവിടെ നിന്ന് കണ്ട് ആദ്യം കണ്ട് ആസ്വദിക്കണം അല്ലേ, അതിനുശേഷമല്ലേ വെള്ളത്തിൽ ഇറങ്ങേണ്ടത്. അപ്പം എല്ലാം ഒന്ന് കാണാമെന്ന് വിചാരിച്ച്. നല്ല രസമാണ് കേട്ടോ ഇവിടെ നോക്കി നിൽക്കാൻ വേണ്ടി. വെള്ളം ഇങ്ങനെ എന്താ പറയുക, നല്ല പവിഴം, നല്ല വജ്രക്കല്ല് പോലെയാണ് ഇങ്ങനെ വീഴുന്നത്.
ഭയങ്കര തണുപ്പായിരിക്കൂലേ?
അത്രയും ക്ലിയർ ആയിട്ടുള്ള വെള്ളം. അപ്പം ഇതാ ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ട്. നല്ല തണുപ്പുണ്ട് കേട്ടോ. നല്ല തണുപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല AC-ന്റെ അടുത്തൊക്കെ നിൽക്കുന്ന ഫീലിങ്സാണ്. അത് നല്ല അടിപൊളി, ഒന്നും പറയാനില്ല കേട്ടോ. നല്ലൊരു ഫീലിങ്സാണ് ഇവിടെ വരുമ്പം കിട്ടിയത്. അതും ഇത് ഇവിടെ ഇവരെന്ന് വെച്ചാൽ നേരത്തെ നനഞ്ഞതുകൊണ്ട് കാറ്റൊക്കെ അടിക്കുമ്പം നനഞ്ഞിട്ടിങ്ങനെ കുളിര് കോരുന്നുണ്ട്.
കാറ്റടിക്കുന്നില്ലേ?
ഇറങ്ങണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. വെള്ളം കാണുമ്പോൾ ഇറങ്ങാൻ തോന്നുമല്ല, പക്ഷെ ഇറങ്ങാൻ പറ്റൂല. ഇറങ്ങാൻ പറ്റൂല എന്നല്ല, ഇറങ്ങിക്കഴിഞ്ഞാൽ എവിടെയൊന്നും നിൽക്കൂല, നമ്മളങ്ങ് ഒലിച്ചു പോവും. പിന്നെ പ്രത്യേകം ഈ മഴ സമയത്ത് നമ്മൾ അങ്ങനെ റെസ്ട്രിക്ഷൻ ഏരിയയിലൊന്നും ഇറങ്ങാൻ പാടില്ലല്ലോ. അപ്പം ഞങ്ങൾ ഈ പാലത്തുനിന്ന് ഇതൊക്കെ നോക്കി ആസ്വദിച്ചു കേട്ടോ. അപ്പോൾ ഇവിടെ നിൽക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നിന്നിട്ടിങ്ങനെ നോക്കി നിന്നാൽ മതി. അപ്പോൾ ഇവിടെ നല്ല നൊസ്റ്റാൾജിക് ഫീലായ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. സ്ഥലങ്ങൾ നല്ല അവർ സ്റ്റെപ്പൊക്കെ കെട്ടിയിട്ട് ഇങ്ങനെ മറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അടിപൊളി. അപ്പോൾ നമ്മൾ അവിടുന്ന് പിന്നെ ഒരു ബോർഡ് കണ്ടു, ഒരു താന്നി മുത്തശ്ശി ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ താന്നി മുത്തശ്ശീനെ കാണാൻ പോവാണ്ടിരുന്നാൽ ശരിയാവില്ലല്ലോ, മുത്തശ്ശീനെ കാണാൻ പോവാന്ന് വിചാരിച്ച്. ഇവിടെ പാറുക്കുട്ടി ഉണ്ട് കേട്ടോ. പാറുക്കുട്ടിക്ക് ഭയങ്കര പേടിയാണ്, വെള്ളത്തിൻ്റെ ഒച്ച കേട്ടിട്ട് ഇറുക്കി പിടിച്ചിരിക്കുവാന്ന്. അപ്പോൾ ഞങ്ങളങ്ങ് നേരെ വിട്ടു. അപ്പോൾ താന്നി മുത്തശ്ശി, ആ ഇതാണല്ലേ താന്നി മുത്തശ്ശി. അപ്പോൾ താന്നി മുത്തശ്ശി എന്ന് പറഞ്ഞാൽ ഒരു മരമാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരുപാട് ആൾക്കാർ ഫോട്ടോ എടുക്കാനും അവിടെയും ഉണ്ട് കേട്ടോ. കുഞ്ഞിങ്ങനെ ആ വെള്ളത്തിൻ്റെ ഒഴുക്കൊക്കെ ഉണ്ട്, അതിൻ്റെ താഴെയൊക്കെ ആയിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ആദ്യം ആ വെള്ളമൊക്കെ നോക്കി നിന്നു. പിന്നെ വെച്ചാൽ അവിടെ ഭയങ്കര തിരക്കുണ്ട്. ഇതാ ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി ആൾക്കാർ ക്യൂ ആണ്. അപ്പോൾ അത് മാളക്കുട്ടി ആദ്യം കയറി നിന്നു. ഇതാണ് താന്നി മുത്തശ്ശി കേട്ടാ. എടാ രണ്ട് ഹോളുണ്ട്, ഇതിലൂടെ കയറുക, എന്നിട്ട് അതിലൂടെ വരിക. ആദ്യം ഞാൻ കയറണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ കയറി കഴിഞ്ഞവരൊക്കെ ഭയങ്കര ഭയങ്കരം എന്ന് പറയുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു കയറണല്ലോ, അപ്പോൾ നമുക്ക് ക്യാമറയും കൊണ്ട് തന്നെ കയറാമെന്ന് വിചാരിച്ചിട്ട് ഞാനും ഒന്ന് കയറി നോക്കിയിട്ടാ. എന്താണ് ഇത്ര പ്രത്യേകത എന്ന് നമുക്കൊന്ന് അറിയണ്ടേ.
പക്ഷേ ചാൻസിനായിട്ട് വെയിറ്റ് ചെയ്യുവാന്ന്. അപ്പം ഞാൻ കയറി വീഡിയോ അങ്ങ് ഓണാക്കിയപ്പോൾ കാണുന്നത് മുകളിലോട്ട് ഹോളാണ്. ആകാശം കാണും ഇതിൻ്റെ ഉള്ളിലേ നോക്കിയാൽ. അത്ര ഉയരത്തിലേ കൂടി മേലെ മരത്തിന് ഇലകളൊക്കെ ഉണ്ട്, പക്ഷെ നമുക്ക് ആകാശം കാണും. അതാണെന്ന് തോന്നി ഈ മരത്തിൻ്റെ പ്രത്യേകത പറയുന്നത്. എനിക്കറിയില്ല, എന്തെങ്കിലും ആണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യും.
അപ്പൊ ഗൈസ്, ഞാനുള്ളത് ഒരു മരത്തിന്റെ ഉള്ളിലാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? ഇതാ നോക്കൂ.
അപ്പം ഇതാണ് കേട്ടോ താന്നി മുത്തശ്ശി. താന്നി മുത്തശ്ശി എടാ ബോർഡ് കണ്ടാ. അപ്പോൾ ഒരുപാട് ആൾക്കാർ അവിടെയും വെയിറ്റ് ചെയ്യുന്നുണ്ട് താന്നി മുത്തശ്ശീനെ കാണാൻ വേണ്ടിയിട്ടും ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടെല്ലാം. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞാൻ വെറുതെ നൊസ്റ്റാൾജി ഫീലായി എന്തെങ്കിലും വീഡിയോ കിട്ടുമോ എന്നൊക്കെ അന്വേഷിച്ച് ഇങ്ങനെ നടക്കുവാന്ന്. അപ്പം വിചാരിച്ചു എന്താണ് ഇതൊക്കെ തന്നെ, എന്നെ നനയാതിരിക്കണം, എൻ്റെ കയ്യിൽ ക്യാമറ ഉണ്ടല്ലോ. അപ്പം ഞാൻ വെള്ളത്തിലോ ഒന്നും നനയാതെ ഇങ്ങനെ മാറി മാറി നടക്കുവാന്ന് കേട്ടാ.
ഇങ്ങോട്ടല്ലേ ഉണ്ട്.
ഇതൊക്കെ ലോക്കാണ്, അവിടേക്കൊന്നും പെർമിഷൻ ഇല്ല. അപ്പം അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ ആ സൈഡിൽ വെള്ളച്ചാട്ടത്തിനടുത്തുനിന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ അവിടെ നിന്ന് ഞാനൊരു ലൈവ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ആ ഒരു സമയത്ത് ഒരു ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല, ആരോടും ഇൻഫോം ചെയ്യാണ്ട് തന്നെ 10-60 ആൾക്കാർ ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ ഞാൻ വെള്ളച്ചാട്ടം കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇൻഫോം ചെയ്ത് കഴിഞ്ഞാൽ ആകെ 10 പേരൊക്കെ ഉണ്ടാവാറുള്ളൂ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇൻഫോം ചെയ്യാണ്ട് ലൈവ് വരുന്നതാണ് നല്ലതെന്ന് തോന്നുന്നു. നമ്മളൊക്കെ അറിയപ്പെടാത്ത ആൾക്കാരല്ലേ. അപ്പം ഏതായാലും വേണ്ടിയില്ല, ഞാൻ തുഷാരഗിരിയിൽ പോയപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാവർക്കും ഒന്ന് കാണിച്ചു കൊടുക്കുക വെച്ചാൽ ലൈവൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം വന്നവർക്ക് thank you. അപ്പോൾ ഇതാ ഈ പിന്നെയും നേരത്തെ നനഞ്ഞിട്ട് ഇങ്ങനെ കാറ്റടിക്കുമ്പം അവർക്കൊരു ഭയങ്കര തണുപ്പടിച്ചിട്ട് ഇങ്ങനെ ലഹളയാക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ മുന്നോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് മുന്നോട്ടല്ല നേരെ തിരിച്ചടക്കുവാണ്. അവിടെയൊക്കെ വെള്ളച്ചാട്ടം ഇറങ്ങാനുണ്ടായിരുന്നു. ഞങ്ങൾ നേരത്തെ എല്ലാം കണ്ടിട്ട് തിരിച്ചു പോകാമെന്ന് വിചാരിച്ചിട്ട് വെള്ളത്തിൽ ഇറങ്ങാണ്ടിരുന്നതാണ്. കുട്ടികളല്ലേ, അവരെ പിടിച്ചു നിർത്താൻ പറ്റില്ല. വെള്ളം കണ്ടപ്പോൾ അവരങ്ങ് തുള്ളിയതാണ്. അപ്പോൾ ഞങ്ങൾ നേരെ തിരിച്ച് പോവാന്ന് കേട്ടോ വെള്ളത്തിൽ ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ പോകുന്ന നടക്കുന്ന പാലത്തിലൂടെ നടക്കുമ്പോൾ അപ്പുറം ഇപ്പുറമുള്ള വീഡിയോ ഒക്കെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നല്ല അടിപൊളിയാണ് കേട്ടോ, ഒന്നും പറയാനില്ല. ഭയങ്കര സന്തോഷമുണ്ട് എനിക്ക്. അപ്പോൾ വീഡിയോ ഒക്കെ ഇങ്ങനെ കവർ ചെയ്തിട്ടുണ്ട്. പാലം ഇങ്ങനെ കുലുങ്ങുന്നുണ്ട്, ആൾക്കാർ നടക്കുന്നുണ്ട്. അപ്പോൾ ഒരു പേടിയുണ്ട് എനിക്ക്, അതുകൊണ്ട് ഇങ്ങനെ സൈഡ് പിടിച്ച് നിൽക്കുന്നത്. ഉണ്ടാ ബാക്കിലെ വ്യൂ. ഇവിടുന്ന് ഞങ്ങൾ നല്ല ഫോട്ടോ ബാക്കിൽ ബാക്ക്ഗ്രൗണ്ടിൽ വെള്ളച്ചാട്ടം കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് കുറച്ച് ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളായിട്ട് ഒന്ന് നിന്നപ്പോഴത്തേക്ക് ആൾക്കാരവിടെ ക്യൂ ആയി ഞങ്ങളെ പുറകിലൊക്കെ അതേ സ്ഥലത്ത് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ പിന്നെ 2-3 ക്ലിക്കൊക്കെ എടുത്തിട്ട് അവിടുന്ന് മാർക്ക് കൊടുത്തു.
ഇതാണ് കാട്. കാട് മുള എന്തൊക്കെയോ ഉണ്ട്. ഇപ്പം ഇതിൻ്റെ ഒന്നും പേരെനിക്ക് പറയാൻ അറിയില്ല. അപ്പോൾ കമൻറ്റ് ചെയ്യുക അറിയുന്നവർ. അപ്പോൾ അത് കഴിഞ്ഞത്തേക്ക് ഇതാ നമ്മുടെ എന്താ വെള്ളച്ചാട്ടത്തിൽ കുളിക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പോടെ ഇവരൊക്കെ ഇറങ്ങാൻ തുടങ്ങി. ഞാൻ ഇറങ്ങുന്നില്ല എന്ന് പറഞ്ഞ വേഗം ക്യാമറയും എല്ലാം എൻ്റെ കയ്യിൽ ആണുള്ളത്. അപ്പം ഞാനാണ് ഇവിടെ നിന്ന് വീഡിയോ ഒക്കെ എടുക്കുന്നത്. അപ്പം വീഡിയോ ഒന്ന് റൊട്ടേറ്റായി പോയിട്ടുണ്ട്, ഞാൻ അറിഞ്ഞില്ല കേട്ടായത്. അപ്പോൾ ഇതാ കുട്ടികൾ ആദ്യം ഇറങ്ങി അവിടെ ഇരിക്കുന്നുണ്ട്. അവരെ സന്തോഷമൊന്നും പറയണ്ട. അവർ ചെറിയ അങ്ങനെ ഒരു കല്ലിനൊക്കെ സ്ലിപ്പ് ഉണ്ടായതുകൊണ്ടൊരു നടക്കാനൊരു പേടിയുണ്ട് മാളക്കുട്ടിക്ക്. അതുകൊണ്ട് ഒന്ന് മുറുക്ക പിടിച്ച് അവളെ ഒന്ന് എന്താ പറയുക അങ്ങനെ ആക്കാൻ ഒരു ധൈര്യം കൊടുക്കാൻ വേണ്ടിയിട്ട് അച്ഛൻ നിന്നു. അപ്പോൾ ധൈര്യമായി കേട്ടാ. അപ്പോഴാണ് ഒരു ക്യാമറ ഉയർന്നു വരുന്നത് കണ്ടത് കേട്ടോ. വെള്ളച്ചാട്ടത്തിനുള്ളിൽ നിന്നൊരു ക്യാമറ ഉയർന്നു വരുന്നുണ്ട്. ആരാണ് ഒന്നും മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇതാ ഒരു ക്യാമറ മാത്രം ഉയർന്നു വരുന്നുണ്ട്. ഞാൻ ഏതായാലും വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അവിടെ ഇരുന്നിട്ട് അങ്ങ് ആ ക്യാമറ ഉയർന്നു വന്ന ആളിതാ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതാ യൂട്യൂബർ ഷിംജിത്ത് പുറത്ത് വന്നിട്ടുണ്ട് ക്യാമറയായിട്ട്. അത് കഴിഞ്ഞപ്പോ അച്ഛനും മോളും കയറി. ശ്വാസം എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അവർ പിന്നെയും പുറത്തോട്ട് വന്നേ. ഞാൻ കയറുന്നില്ല, അതുകൊണ്ട് എനിക്കറിയില്ല എന്താണ് അവസ്ഥ എന്ന്. ഞാൻ വെയിറ്റ് ചെയ്യുവാന്ന് വീഡിയോക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഓരോരാളായിട്ട് അവരെ ഉഴവും ഫോട്ടോവും വീഡിയോ എല്ലാം എടുക്കുന്നുണ്ട് അതിൻ്റെ അടിയിൽ നിന്ന്. ഏതായാലും എന്താ പറയുക, വെള്ളത്തിൽ എടുക്കാൻ പറ്റിയ ക്യാമറ തന്നെ വേണ്ടേ. എൻ്റെ ഈ ക്യാമറയൊന്നും വെള്ളത്തിലേക്ക്, ഇതിപ്പോൾ ക്യാമറ ഞാൻ ചാടുമ്പോൾ ക്യാമറയുടെ വെക്കും, ക്യാമറ കൂടെ ചാടണം എന്ന് പറഞ്ഞാൽ ആ രീതിയിലാണ് ഇപ്പോൾ ക്യാമറ മുന്നോട്ട് പോകുന്നത്. എൻ്റെ ക്യാമറ അതിന് പറ്റൂല. അപ്പം ചാടുന്ന ക്യാമറ എടുക്കട്ടെ നന്നായിട്ടെന്ന് വിചാരിച്ച് ഞാൻ സൈഡിൽ നിൽക്കുവാണ്. അപ്പോൾ അവരെ ഊഴം കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ കുട്ടികൾക്ക് അവിടെ ഒറ്റയ്ക്ക് നിർത്താൻ പറ്റില്ല. അപ്പോൾ ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട്. അപ്പോൾ അവിടെ നിന്ന് കഴിഞ്ഞാൽ ഒന്നും പേടിക്കാനൊന്നുമില്ല. അപ്പം ഞങ്ങൾ അങ്ങോട്ടേക്ക് മാറി.
Camera camera.
അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ ഇതാ നല്ല അടിപൊളിയായിട്ട് കുളിക്കാം കേട്ടോ. കുട്ടികൾക്കൊന്നും പേടിക്കാനൊന്നുമില്ല. അവിടെ വഴുക്കും കാര്യങ്ങളൊന്നുമില്ല. കുട്ടികൾക്ക് മാത്രമല്ല എല്ലാവർക്കും. ഞങ്ങൾക്കൊക്കെ ആ വെള്ളേ പറ്റൂ, കാരണം പേടിയാണ് വെള്ളത്തിന്, ഇഷ്ടമാണ്. അപ്പം കുഞ്ഞു കുട്ടികളൊക്കെ അവിടെയാണുള്ളത് കേട്ടോ. അപ്പോൾ ഓരോരോ ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫി ഒക്കെ അവിടെ നടക്കുന്നുണ്ട്. അതാ പിന്നെയും ക്യാമറ കൂടെ ചാടി. ഏതായാലും ഇതൊക്കെ കണ്ടപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ ബാഗും മറ്റതൊക്കെ അഴിച്ചു വെച്ച് ഞാനങ്ങ് ഇറങ്ങിയിട്ടാ. ഇനി എനിക്കൊരു ചാൻസ് വേണ്ടേ. ഞാൻ അവസാനത്തേക്ക് വെയിറ്റ് ചെയ്തതാണ്. അപ്പം ഞാൻ പറയുന്നുണ്ട് അങ്ങനെ എടുക്ക് ഇങ്ങനെ എടുക്കുന്നൊക്കെ പറഞ്ഞ് ഞാൻ എന്നിട്ട് അവരെ കയറ്റി, എല്ലാവരും കയറ്റിയിട്ട് ഞാൻ ഒറ്റയ്ക്ക് അങ്ങ് ഷൈൻ ചെയ്യാൻ വെക്കും. നമുക്ക് മോള് വിടുന്നു തോന്നില്ല, അവൾ ഓടി വന്നങ്ങ് പിടിച്ച്. അപ്പം പക്ഷെ ആ പിടിക്കുമ്പോൾ ഒരു സുഖമുണ്ട് കേട്ടോ. തണുപ്പ്, നല്ല തണുത്ത വെള്ളമാണ്, നല്ല ഐസും കെട്ട പോലെയുള്ള. അപ്പം ഞാൻ അങ്ങനെ, പക്ഷെ ഒറ്റക്ക് ചാൻസ് കിട്ടുക പറഞ്ഞാൽ കുറവാണ്. ആൾക്കാരൊക്കെ വെള്ളത്തിൽ കുളിക്കാൻ വേണ്ടി ഓടി ഓടി വരുമല്ലോ.
പക്ഷെ എന്നാലും നല്ല അടിപൊളി എൻജോയ്മെൻ്റ് അല്ലേ, ആൾക്കാരുണ്ടാകുമ്പോഴല്ലേ അതൊരു രസം. അപ്പോൾ നല്ല നല്ല ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്ത് ഒന്നും പറയാനില്ലാത്തൊരു അനുഭവം തന്നെയാണ് കേട്ടോ ഈ വെള്ളച്ചാട്ടം. തണുത്ത വെള്ളത്തിലൊക്കെ അത് ക്യാമറ കൂടെ ചാടി, അപ്പോൾ ക്യാമറ എൻ്റെ കൂടെയും കൂടി ചാടിയിട്ടുണ്ട്. ഓ, ഒന്നും പറയാനില്ല കേട്ടാ. ഓ, super super. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർ നേരത്തെ ഇറങ്ങി അടിയിൽ ഇരുന്നില്ലേ, അവിടത്തേക്ക് ഞാൻ പോയിട്ടാ. അവിടെ പോയിട്ട് ഞാനും അതിനടിയിലിരുന്നു. അത് ശ്വാസത്തിന് ആദ്യം ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അധിക സമയമൊന്നും ഇരിക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെ ഒന്ന് ഇരുന്ന് നോക്കി ആഗ്രഹത്തിന്. അപ്പോഴത്തേക്ക് എൻ്റെ വീഡിയോയിൽ, എൻ്റെ ഫോണിൽ ആരാണ് ഈ വീഡിയോ, അല്ലെങ്കിൽ എൻ്റെ ക്യാമറയിലാണ് എങ്ങനെയാണെന്ന് അറിയില്ല, ഈ വീഡിയോ വന്നിട്ടുണ്ട്, ഞാനെടുത്തതല്ല. ഏതായാലും ഈ പുഴു മൂവ് ചെയ്യുന്ന വീഡിയോ എടുത്തവർക്ക് ഒരു thank you കേട്ടാ. അപ്പം അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനതാ ഒന്നുകൂടി അപ്പുറത്തെ സൈഡിൽ ആ കുഞ്ഞു വെള്ളച്ചാട്ടത്തിൽ കൂടി പോയി കഴിഞ്ഞിട്ട് ഒന്ന് ഫിനിഷിങ് ചെയ്യാമെന്ന് വിചാരിച്ച് ഇറങ്ങിയപ്പോൾ കുറേ കുഞ്ഞു കുട്ടികൾ വന്നിട്ടാ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളെ തുഷാരഗിരിയിലെ വെള്ളച്ചാട്ടം എൻജോയ് ചെയ്യുന്ന വീഡിയോ. അപ്പോൾ ഇനിയെങ്കിലും, അതായത് ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിലും, അതായത് ഒരുപാട് പ്രാവശ്യം കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ എന്തായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
ഞങ്ങളെപ്പോലെയുള്ള പാവപ്പെട്ട യൂട്യൂബേഴ്സിനെ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഒരുപാട് നല്ല നല്ല വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. Thank you.